യെമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ പുതിയ വിവരങ്ങൾ പുറത്ത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന വാർത്തയോട് കൊല്ലപ്പെട്ട Yemen പൗരൻ തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരൻ Abdul Fattah Mahdi ശക്തമായി പ്രതികരിച്ചു. വധശിക്ഷ നീട്ടിവെച്ചു എന്നതിനർത്ഥം വിധി റദ്ദാക്കി എന്നല്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ നിയമപരമായ നടപടികളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇല്ലാത്തവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയേക്കാമെന്നും ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കുന്നത് അസാധാരണമോ അത്ഭുതമുണ്ടാക്കുന്നതോ ആയ സംഭവമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമാനമായ പല കേസുകളിലും സംഭവിക്കുന്നത് പോലെ ഇത് സ്വാഭാവികമായ ഒരു നടപടിക്രമം മാത്രമാണെന്നും Abdul Fattah Mahdi കൂട്ടിച്ചേർത്തു. നിയമങ്ങളെക്കുറിച്ച് ധാരണയുള്ളവർക്ക് ഇക്കാര്യം മനസ്സിലാകുമെന്നും ഒരു നിശ്ചിത സമയത്തേക്ക് ശിക്ഷ മാറ്റിവെക്കാൻ അറ്റോർണി ജനറലിന് അധികാരമുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. സത്യം പരാജയപ്പെടില്ലെന്നും പുതിയ വധശിക്ഷാ തീയതി എത്രയും വേഗം നിശ്ചയിക്കുമെന്നും ഫത്താഹ് തന്റെ കുറിപ്പിൽ ഉറപ്പിച്ചു പറഞ്ഞു. ജൂലൈ ഇരുപത്തെട്ടിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായതെന്ന് കാന്തപുരം എം പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചത്. വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായി എന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നത്. നേരത്തെ ജൂലൈ പതിനാറ് നിശ്ചയിച്ച വധശിക്ഷ കാന്തപുരം എം പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. യെമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുൽ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള അനൗദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചത്. മാനുഷികപരമായ പരിഗണനകൾ കണക്കിലെടുത്താണ് ഈ ഇടപെടലുകൾ നടന്നത്. Yemen പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയയ്ക്ക് Yemen കോടതി വധശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് Talal Abdul Mahdi കൊല്ലപ്പെട്ടത്. കേസിന്റെ വിശദാംശങ്ങൾ അനുസരിച്ച് തലാലിന് നൽകിയ മരുന്ന് അമിത ഡോസായതിനെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. നിമിഷപ്രിയയ്ക്ക് തലാലിൽ നിന്ന് നിരന്തരമായി ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു എന്നും പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിലേക്ക് പോകുന്നതിനെ തടഞ്ഞു എന്നും സാമ്പത്തികമായി ചൂഷണം ചെയ്തിരുന്നു എന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് Nimisha Priya തലാൽ അബ്ദുൽ മഹ്ദിക്ക് അമിതമായ അളവിൽ മരുന്ന് കുത്തിവെച്ചത്. കേസിന് വിധി വന്നതിനു ശേഷം അബ്ദുൽ മഹ്ദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് മോചനം സാധ്യമാക്കാൻ നിമിഷപ്രിയയുടെ കുടുംബവും സേവ് Nimisha Priya ആക്ഷൻ കൗൺസിലും സജീവമായി ശ്രമിച്ചിരുന്നു. ദിയാധനം, അതായത് Blood Money നൽകി കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു പ്രാഥമിക ശ്രമം. എന്നാൽ തലാലിന്റെ കുടുംബം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അമ്മ, വധശിക്ഷയിൽ നിന്ന് പിന്നോട്ട് പോകാൻ കൂട്ടായിരുന്നില്ല. നിയമപരമായ എല്ലാ സാധ്യതകളും പരിശോധിച്ചെങ്കിലും യെമനിലെ നിയമവ്യവസ്ഥയിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് പ്രത്യേകിച്ച് മാപ്പ് നൽകാനുള്ള അധികാരമുള്ളതിനാൽ അവരുടെ നിലപാട് നിർണായകമായിരുന്നു. നിരവധി തവണ അബ്ദുൽ മഹ്ദി ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ചകളൊന്നും തുടക്കത്തിൽ ഫലവത്തായിരുന്നില്ല. സാമ്പത്തികമായ ആവശ്യങ്ങൾ നിരത്തിയെങ്കിലും ദിയാധനം സ്വീകരിക്കാൻ തലാൽ അബ്ദുൽ മഹ്ദിയുടെ കുടുംബം തയ്യാറായില്ല. കേസിന്റെ നാൾ വഴികളിൽ നിരവധി സങ്കീർണതകൾ ഉണ്ടായിരുന്നു. യെമനിലെ ആഭ്യന്തര സംഘർഷങ്ങളും യുദ്ധ സാഹചര്യങ്ങളും നിമിഷപ്രിയയുടെ കേസിന്റെ നിയമ നടപടികളെയും മറ്റ് ഇടപെടലുകളെയും കാര്യമായി ബാധിച്ചു. ഇന്ത്യൻ എംബസിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നയതന്ത്ര ഇടപെടലുകൾക്ക് പരിമിതികളുണ്ടായിരുന്നു. എന്നിരുന്നാലും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ടായിരുന്നു.
ജീവകാരുണ്യ സംഘടനകളും വ്യക്തികളും ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു. കാന്തപുരം എം പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഈ ഘട്ടത്തിൽ ഒരു വഴിത്തിരിവായെന്ന് പലരും കരുതിയിരുന്നു. യമനിലെ പ്രമുഖ വ്യക്തികളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഉപയോഗിച്ച് അനൗദ്യോഗിക ചർച്ചകൾക്ക് കളമൊരുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുവിന്റെ ഇടപെടൽ ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകി. ഈ ഇടപെടലുകളുടെ ഫലമായി വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചതും പിന്നീട് വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്നുമുള്ള വാർത്തയും വലിയ പ്രതീക്ഷ നൽകി. എന്നാൽ തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരന്റെ ഇപ്പോഴത്തെ പ്രതികരണം ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. വധശിക്ഷ നീട്ടിവെച്ചത് നിയമപരമായ ഒരു നടപടിക്രമം മാത്രമാണെന്നും ശിക്ഷ റദ്ദാക്കിയിട്ടുള്ളെന്നുമുള്ള ഫത്താഹിന്റെ പ്രസ്താവന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പോരാട്ടം ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കുന്നു. പുതിയ വധശിക്ഷാ തീയതി എത്രയും വേഗം നിശ്ചയിക്കുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നിമിഷപ്രിയയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു ഉത്തരവ് പുറത്തു വരുന്നതുവരെ ഈ വിഷയത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കും. നിമിഷപ്രിയയുടെ കുടുംബവും അവരെ സഹായിക്കുന്നവരും ഇപ്പോഴും പ്രതീക്ഷയോടെയാണ് ഓരോ ദിവസവും ഉറ്റുനോക്കുന്നത്. യമനിലെ സങ്കീർണമായ നിയമ നടപടികളും ഗോത്രപരമായ കീഴ്വഴക്കങ്ങളും ഈ വിഷയത്തിൽ വലിയ വെല്ലുവിളികളായി തുടരുന്നു. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. തലാൽ അബ്ദുൽ മഹ്ദിയുടെ കുടുംബത്തിന്റെ നിലപാട് ഈ കേസിൽ അതിനിർണായകമായിരിക്കും. കാന്തപുരം എം പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ച ധാരണ നിയമപരമായി എപ്രകാരം സാധൂകരിക്കപ്പെടും എന്നതും കണ്ടറിയണം.